അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹത്തെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഒരു എം എൽ എ ആയ
വലിയ രീതിയിൽ, അതായത് ഇവരുടെ ആദ്യ മൊഴിയിൽ നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴി
മുഞ്ചി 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 പോയി മുഞ്ചി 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 തഞ്ഞ് ഓഴോട്ടെ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വിഷയത്തിലോട്ട് വരാം. ഹണി ട്രാപ്പ് എന്നാൽ എന്താണ്? തേൻകിളി അല്ലേ? എല്ലാവർക്കും അറിയാം ഹണി ട്രാപ്പ് എന്താണെന്ന്. അത് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ചെയ്ത് അങ്ങോട്ട് കണ്ട് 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 വരുമ്പം ഇത് എവിടെയാണ് ഈ ഹണി ട്രാപ്പ് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ മുകേഷ് നടൻ, സിനിമാ നടൻ മുകേഷ് രണ്ടായിരത്തി പത്തില് ഹോട്ടൽ റൂമിൽ എങ്ങാണ്ട് വച്ചിട്ട് നമ്മുടെ മിനു മുനീറിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആരോപണവുമായിട്ട് വരികയും ലവര് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തത്. അല്ലേ, പീഡിപ്പിച്ചല്ലേ, കേസ് കൊടുക്കണം. അങ്ങനെ ഇരിക്കെ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഈ പരസ്പര ഇഷ്ടത്തോടെ ചെയ്തിട്ട് അവസാനം പീഡനം എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ ഒരുമാതിരി ഡാഡി ഇല്ലാത്ത പരിപാടിയാണെന്ന് ഞാൻ അന്നും എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഏതാണ്ട് ആ കണക്കിന് എത്തിയിട്ടുണ്ട്. ഏതാണ്ടെന്നല്ല, ആ കണക്ക് തന്നെയാണ് സംഭവം. വിഷയം നമ്മുടെ മിനു മുനീർ ഈ പറയുന്ന പോലെ കേസ് കൊടുത്ത് കോടതിയിലൊക്കെ എത്തി കേസായി. ജാമ്യമില്ലാ വകുപ്പിലാണ് മുകേഷിനെതിരെ കേസായിരുന്നത്. അങ്ങനെ ഇരുന്ന മുകേഷിന് പെട്ടെന്നൊരു നിമിഷം അത്ഭുതം പോലെ ജാമ്യം കിട്ടി. എന്തുകൊണ്ട്? ഫേക്ക് ആയതുകൊണ്ട്. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. സന്തോഷമായ എന്ന് പറഞ്ഞുകൂടെ മുകേഷ് ഭയങ്കര നന്മ മരമാണ്, നല്ല വ്യക്തിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എക്സ് വൈഫിന്റെ ഇന്റർവ്യൂ ഒന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങനെ വെറുത്തു പോയി, സത്യം സീരിയസ്ലി പറയാം. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടരുതെന്നാണ് എൻ്റെ ഒരു പോളിസി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മിനു മുനീർ കൊടുത്തിരുന്ന കേസ് കോടതി ഏതാണ്ട് തള്ളിക്കളഞ്ഞു തുടങ്ങി ഗായ്സ്. എങ്ങനെയുണ്ട്? ഞെട്ടിയ? ഇല്ല അല്ലേ? ഞെട്ടണ്ട, ഞാൻ ഞെട്ടിയില്ല, എനിക്ക് ഞെട്ടാനൊന്നും തോന്നിയില്ല. ആ വിഷയം അതൊക്കെ തന്നെ. മിനു മുനീർ കേസ് കൊടുത്തു ഗായ്സ്, കേസ് കൊടുത്തു. കോടതി അന്വേഷിച്ച് പറക്കി വന്നപ്പോൾ ഇടയ്ക്ക് നമ്മുടെ മുകേഷ് അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞതുപോലെ ലവര് എൻ്റെ അടുത്ത് ഒരു ലക്ഷം രൂപയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ചാറ്റും കാര്യങ്ങളടക്കം നമ്മുടെ കോടതിക്ക് കണ്ട് ബോധിച്ചു. കോടതി മക്കൾ മാറി മാറി എന്ന് പറഞ്ഞ് എടുത്ത് കേസും കോളാണ്ടിയൊക്കെ എടുത്ത് നീക്കിയിട്ട്, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ മുഞ്ചി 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 നിന്ന് പോയി. നമുക്ക് എന്തായാലും ന്യൂസ് കേൾക്കാം.
വലിയ രീതിയിൽ, അതായത് ഇവരുടെ ആദ്യ മൊഴിയിൽ നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴിയിലേക്ക് വരുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെയുള്ളത്, പരാതിക്കാരിയെ രണ്ടായിരത്തി പത്തിൽ അവരുടെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് ഒരു പുതിയ ബി എം ഡബ്ല്യു കാറിലെത്തി ആ കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നതാണ്. കൂട്ടിക്കൊണ്ടുപോയി മുകേഷിന്റെ മരടിലെ വില്ലയിലെത്തിച്ച് അവിടെ വെച്ചാണ് ഈ പീഡിപ്പിച്ചുവെന്ന് ഇവർ പരാതിയായി പറയുന്നത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ മുകേഷ് തന്നെയാണ് അവരെ കാറിൽ തിരിച്ച് അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിൽ എവിടെയാണ് ഒരു നിർബന്ധിത ലൈംഗിക പീഡനം വെളിവാകുന്നത് എന്നതാണ് കോടതി ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടായിരത്തി പത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നുണ്ട്. അതും കോടതി ഈ ഉത്തരവിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ പുതുവത്സര ആശംസകൾ നേർന്ന് ഈ നടി മുകേഷിന് ഒരു ആശംസാ സന്ദേശവും അയക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കേസിൽ ഈ നടി ഉന്നയിച്ച പരാതിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. കോടതി ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പരാതിക്കാരിയായ നടി ഒരു നിയമ ബിരുദ
സബാഷ്, ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അയച്ചിട്ടാണ് ചേച്ചി ഇരിപ്പുള്ളത്. മുകേഷിന്റെ ആ ഒരു നന്മ മനസ്സ് ഇവിടെ ആരും കാണാതെ പോകരുത്. താൻ കൊണ്ടുപോകുന്നു തൻ്റെ വില്ലയിലേക്ക്, കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, അതേ ബി എം ഡബ്ല്യുവിൽ അതേ വണ്ടിയിൽ തിരിച്ചുകൊണ്ട് നമ്മുടെ ഇരയുടെ ഫ്ലാറ്റിൽ വിടുന്നു. ആ മനസ്സാരും കാണാതെ പോകരുത്. സബാഷ്, സന്തോഷമായില്ലേ? പീഡിപ്പിക്കുന്നു, തിരിച്ച് അതേ വണ്ടിയിൽ കൊണ്ടുവിടുന്നു. ആ മനസ്സ് കാണാതെ പോകരുത്. ഇപ്പൊ വന്ന് വന്ന് ഈ ഇരകളെല്ലാം വേട്ടക്കാരുമായി, വേട്ടക്കാരെല്ലാം ഇരകളുമായി. ഇതാണ് അവസ്ഥ. നടപടി എടുക്കൂടെ ഇതെങ്കിലും? ഈ ഫേക്ക് ആരോപണങ്ങളായിട്ട് വരുന്ന ഓരോന്നിനെതിരെ, അതാ നിവിൻ പോളിയെ നിവിൻ പോളി സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചു. അതോടെ ഇരയും ഇര വേട്ടക്കാരനുമായി, ചെ വേട്ടക്കാരിയായി, വേട്ടക്കാരൻ ഇരയുമായി. അതായി പെട്ടെന്നുള്ള അവസ്ഥയാണ്. അതുപോലെയാണ് ഇപ്പം മുകേഷിന്റെ കേസിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും പരസ്പര സമ്മതത്തോടെ ഒരു സമയത്തിരുന്ന് ആക്കിയിട്ട് ഇപ്പം വന്നിട്ട് അതൊരു പീഡനമാണെന്ന് പറയുന്നത് ഒരിക്കലും അതൊരു ശരിയായ കാര്യമല്ല. നിയമവിരുദ്ധത തന്നെയാണ്. തക്കതായ നിയമ നടപടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇവര് ഈ പറയുന്ന മിനു മുനീർ ഫെയിമിനും റീച്ചിനും പൈസയ്ക്കും വേണ്ടിയിട്ട് എന്ത് നാറുകളെയും കളിക്കുമെന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഉള്ള എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ മുസ്ലിംസിന്റെ വേഷം കെട്ടിയിരുന്നിട്ട് ആ രാ രാ എന്നുള്ള സാധനം അവരിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നേരെ അവർ കാണിക്കുന്നത് വേറൊരു രീതി. അങ്ങനെ ഞാൻ എക്സ്പോസ് ചെയ്തിട്ട് പ്രീവിയസ്ലി ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ എനിക്കിവരെ ഡൗട്ടാണ്, ഇവര് ഈ ചെയ്യുന്നതും പറയുന്നതെല്ലാം റീച്ചിനും പണത്തിനും വേണ്ടിയാണെന്ന് മാത്രം. ഇപ്പം മുകേഷിന്റെ കൂടെ സമ്മതത്തോടെ പോയി പരിപാടിയും ചെയ്ത് വന്നിട്ട് ഇപ്പൊ തെറ്റ് മുകേഷിന്റെ ഭാഗത്ത് മാത്രം. പിന്നെ ഒരു ദിവസം ഇവരെ ന്യൂസിൽ ഇവരുടെ ഫേസ് ബ്ലർ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് ഇറങ്ങി ഓടിയായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ കാണും. ഇതൊക്കെയാണ്, ഇത്രയേ ഉള്ളൂ. റീച്ചിന് വേണ്ടി വന്ന് എന്ത് നാറിയാലും ഞാൻ ചീഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് പത്ത് റീച്ച് മതി എന്നാണ് മിനു മുനീർ ചേച്ചി പറയുന്നത്. മുകേഷ് അന്ന് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ, ഓ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുകേഷ് എന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവരെന്നോട് ഒരു ലക്ഷം രൂപ ചോദിച്ചിരുന്നു എന്നും ഇങ്ങനെ ഒരു പരിപാടിക്ക് ചോദിച്ചിരുന്നു, അതായത് ചോദിച്ചിരുന്നു, അത്രേ ഉള്ളൂ. അന്ന് മുകേഷ് കൊടുത്തില്ല, അതിൻ്റെ ഒരു വൈരാഗ്യമാണ് ഇവിടെ തീർത്തതെന്ന് മുകേഷ് അന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്. മിനു മിനു കുര്യനായിരുന്നു, ഇന്ന് മിനു മുനീറായി. സബാഷ്. അപ്പോൾ അന്നും മുകേഷ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടപ്പം ഇവർ ന്യൂസിൽ വന്നിട്ട് സംസാരിച്ചത് നിങ്ങളൊന്ന് കേൾക്കണം ഗൈസ്. ഞാൻ കേട്ട് കേട്ട് ചിരിച്ച് ചത്ത്.
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹത്തെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഒരു എം എൽ എ ആയി അദ്ദേഹം എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളപ്പോൾ ഏഹ് എന്നെ അറസ്റ്റ് ചെയ്യാൻ അധിക നിമിഷം വേണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് അത് പച്ചക്കള്ളമാണ്. ഞാൻ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ മിണ്ടിയിട്ടില്ല അദ്ദേഹത്തിനോട്. ദാത്തടിയ അതിനകത്തല്ല നാടകമൂലകം അത് അന്നാണ് എന്നോട് എന്താ
ഈ രണ്ടായിരത്തി ഒൻപതിലാണോ പരിചയം? നോക്കി, നിങ്ങൾ ആ പരിചയത്തിന്റെ വർഷമൊക്കെ കറക്റ്റ് ആണോ? രണ്ടായിരത്തി അപ്പൊ നിങ്ങൾ തമ്മിൽ എവിടെയാണ് സന്ദേശം കൈമാറിയത്?
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് പരിചയം.
കാരണം രണ്ടായിരത്തി പത്ത്
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഈ കലണ്ടർ സിനിമയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
ആ പറഞ്ഞോളൂ.
രണ്ടായിരത്തി കലണ്ടർ എന്നുള്ള സിനിമ രണ്ടായിരത്തി ഒമ്പതിലാണെന്ന് എനിക്ക് എന്റെ വിശ്വാസം.
ശരി
അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഞാനിപ്പോ നിങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത് എന്തുവാ, ബെഡ് ഷെയറിംഗ് അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞാൻ ഇവിടെ വിട്ടുപോയത്, എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കേരളം വിട്ടു പോയതെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഷെയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്കുണ്ട്. നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, ചേച്ചി റെഡിയാണോ, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ, സിനിമ ഉണ്ട്, ചേച്ചിക്ക് നല്ല റോളുണ്ട് എന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തിനാണ് ഞാൻ ഒരു സാധാരണ ഒരു ആക്ടറിന്റെ മുമ്പിൽ ഫോട്ടോ ആയിട്ട് പോയി നിൽക്കുന്നത്? എനിക്ക് എന്തെങ്കിലും ഒരു അവസരം
അല്ല മിനു, മിനു, ഇതിപ്പോൾ മുകേഷിനെതിരെ മാത്രമല്ലല്ലോ, താങ്കൾക്ക് ഏഴു പേർക്കെതിരെ പരാതി നൽകിയ വ്യക്തിയാണ്. അപ്പോൾ ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തത്. നമുക്കിപ്പോൾ ഈ മുകേഷിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് നമുക്കിനി വേണ്ടത്.
അതെ
കാരണം ഇത് ജനം കാണുകയാണല്ലോ. രണ്ടായിരത്തി ഒൻപതിൽ നിങ്ങൾ പരിചയപ്പെട്ടു അല്ലെ?
അതെ
രണ്ടായിരത്തി ഒൻപതിൽ അന്ന് നിങ്ങൾ മിനു കുര്യനായിരുന്നോ?
ആ അതെ ഇരുപത്തിരണ്ടിൽ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് കള്ളമാണ്. ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ രണ്ടു വർഷം മുമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹം സൈലന്റ് ആയിട്ട് ഇരുന്നു? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ പറയാണ്, തെളിവുകൾ ഉണ്ടെങ്കിൽ വെച്ചോ, നമ്മൾ നേർക്ക് നേരെ നമ്മൾ പോലീസ് ഓഫീസേഴ്സിന് മുമ്പിൽ നമ്മൾ ഇരിക്കാൻ പോകുന്നവരാണ്, അവിടെ കാണിച്ചോളൂ. എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം എവിടെ നിന്നുള്ള തെളിവ് വെക്കും? എനിക്ക് നന്നായിട്ട് I really confident.
നാണം വേണം കുറച്ച് മനുഷ്യനായ. I am really confident. അതിന്റെ അർത്ഥം അറിയാവോ? ഞാൻ പെട്ടെന്ന് അതറിയാമെങ്കിൽ ഈ ഗുണാധികാരം വന്നിട്ട് കാണിക്കുമോ? കോടതി തെളിയിച്ച് ചാറ്റ് ഉം ചേച്ചി ഒരു ലക്ഷം രൂപ ചോദിച്ചത് അറിഞ്ഞ അറിഞ്ഞാണല്ലോ. ഇനിയിപ്പോ എന്തായാലും ന്യൂസിൽ വന്നിട്ട് എക്സ്പ്ലനേഷൻ ഇടാൻ നിൽക്കത്തില്ല. കാരണം അറിയാം നാട്ടുകാരെ പൊങ്കാലായിട്ട് അടിച്ച് കയറി കയറ്റുന്നു. അതുകൊണ്ട് ഇനി എന്തായാലും എക്സ്പ്ലനേഷൻ ആയിട്ട് വരാൻ പോസിബിലിറ്റി കുറവാണ്. കിട്ടേണ്ട റീച്ചൊക്കെ കിട്ടിയല്ല. പിന്നെ മുകേഷ് അണ്ണൻ പൈസ തരുമെന്ന് വിചാരിച്ചാണ് തന്നില്ലല്ലേ, തേഞ്ഞല്ലേ, കൊടുക്കരുത്, ഒരു നയാ പൈസ കൊടുക്കരുത്. ഒരു സമയത്ത് രണ്ടും കൂടി പരസ്പരം ഇഷ്ടത്തോടെ കയറി കൊരുത്തിരുന്നിട്ട് ചേച്ചി വലിയ വായ്ത്താളടിക്കണം. ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ആയതുകൊണ്ടാണ് ഞാനങ്ങ് തമിഴിലോട്ട് പോയത്. പിന്നെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പം പിടിച്ച് മെയിൻ നായികയാക്കും. മിക്കവാറും നയൻതാരെ മാറ്റിയിട്ട് അവിടെ നിർത്തും നിങ്ങൾ. ഒന്ന് പോയ ചേച്ചി ചുമ്മാ തള്ളി മറിയാതിരുന്നു. അങ്ങ് വന്നിരുന്ന് ചുമ്മാ അടിക്കുകയാണ്. ഓ അഡ്ജസ്റ്റ്മെന്റ് ആണോണ് എൻ്റെ ചാൻസുകളെല്ലാം പോയി, ഞാൻ ഇവിടെ അല്ലെങ്കിൽ മറ്റേ മെയിൻ നായികയാവേണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ. എന്നിട്ട് ഇവിടെ ചേച്ചി പറയുന്നുണ്ടല്ലോ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാ വന്നെങ്കിൽ മറ്റത് അങ്ങേര് തെളിയിക്കണം, അങ്ങേര് ഇത്രയും ദിവസം തെളിയിക്കുക, രണ്ടു മാസം കഴിഞ്ഞാൽ പറഞ്ഞതെന്ന്. ചേച്ചി പത്ത് വർഷം എവിടെ ആയിരുന്നു? പത്തല്ല പതിനാല് വർഷം എവിടെ ആയിരുന്നു? രണ്ടായിരത്തി പത്തിൽ നടന്ന സംഭവം ചേച്ചി എവിടെയായിരുന്നു? അന്ന് രണ്ടുപേരും കൂടി പരസ്പരം ഇഷ്ടത്തോടെ കൊരുത്തിട്ട് ഇപ്പൊ വന്നിരുന്ന് അയ്യോ അവൻ എന്നെ കൊരുത്തതാണ് എന്ന് മാത്രം പറയരുത്. ബി എം ഡബ്ല്യൂയിൽ കയറിപ്പോയി കൊരുക്കാൻ പോയിട്ട് പിന്നെ ബി എം ഡബ്ല്യൂന്ന് കൊണ്ട് വിട്ടതിന് ശേഷം ഇപ്പം മുകേഷ് അണ്ണന് മാത്രമായി കൊരുപ്പിന്റെ ഉത്തരവാദിത്തം. എന്തായാലും നല്ല കൊരുപ്പുകളെ ഇതൊക്കെ കാണണം. ജെനുവിൻ കേസുകൾക്ക് പോലും ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിൽ നിങ്ങളെപ്പോലുള്ള ഓരോ സ്ത്രീകൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീയുടെ ഒരു വില ജനങ്ങൾ ഇനി ഒരു ജെനുവിൻ കേസ് കണ്ടാൽ പോലും വിശ്വസിക്കാൻ മടിക്കും, അറയ്ക്കും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് നിങ്ങളെപ്പോലുള്ള ഓരോ സ്ത്രീകൾ വന്ന് ഫേക്ക് ആരോപണം ഉന്നയിച്ച് ഈ ഒരു റിപ്പോർട്ടിനെ തന്നെ നശിപ്പിച്ച് നാറാണത്താക്കിയിട്ട് നിങ്ങളൊക്കെ സ്വയം ഇങ്ങനെ നശിപ്പിച്ചെടുത്തപ്പോൾ സമാധാനമായില്ലേ?
സത്യം പറയല്ല, നിങ്ങൾ ഓരോരുത്തർക്കും വെറും പുച്ഛം മാത്രമാണ്. നാളെ ഒരു പെൺകുട്ടിക്ക് ജെനുവിനായിട്ട് ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൾ പ്രതികരിച്ചാലും നമ്മൾ ഒരു നിമിഷം ചിന്തിക്കും, ഇവളും ചിലപ്പോൾ പറയുന്ന കള്ളമായിരിക്കുമെന്ന്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെപ്പോലെയുള്ള ഓരോ സ്ത്രീകളാണ് കൊണ്ടെത്തിക്കുന്നത്. അത് നിങ്ങൾ മറക്കരുത്. വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.